sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മേരി തോമസ് തേവർക്കാട്ട് കുടുംബം നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തോട് ചെയ്യുന്ന ക്രൂരതകളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ തന്റെ മകളാണ് ചന്ദ്രോത്ത് കുടുംബത്തിന് നാശമുണ്ടാവാൻ കാരണമെന്ന് നമ്മുടെ മേരി തോമസ് അറിയുമ്പോഴുള്ള വേദന വളരെ ദയനീയമാണ്. അപ്പോൾ തന്റെ മകൾ കാരണം ഒരു കുടുംബവും വഴിയാധാരമാവാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ മേരി തോമസ് തനൂജയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. എന്റെയും ബലരാമന്റെയും മകളാണ് നീ, ഞങ്ങൾക്ക് പണ്ട് പറ്റിയ അബദ്ധത്തിൽ ഒരു തെറ്റ് പറ്റിയതാണ് നീ എന്നൊക്കെ നമ്മുടെ മേരി തോമസ് തനൂജയോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മുടെ തനൂജ ആദ്യമൊന്ന് പതറുന്നുണ്ട്. താൻ ഒന്നും അറിയാതെയാണല്ലോ ചന്ദ്രോത്ത് കുടുംബത്തെ ദ്രോഹിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പിന്നീട് തേവർക്കാട്ട് വന്ന ചന്ദ്രമതിയോട് ഈ സത്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ ബലരാമന്റെ മകൾ തന്നെയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും ഒന്ന് പതറുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമ്മുടെ തനൂജയ്ക്ക് മനസ്സിലാകും താൻ ബലരാമന്റെ മകളാണെന്നുള്ളത്. പിന്നീട് നമ്മുടെ തനൂജ ചന്ദ്രോത്ത് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി പൊരുതുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.